നമസ്കാരം. malappuram tanur കസ്റ്റഡി കൊലപാതകത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബം വീണ്ടും രംഗത്തെത്തി. ആവശ്യമുന്നയിച്ച് കുടുംബം സിബിഐക്ക് വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ്. അന്വേഷണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച കുടുംബം കേസ് 4 പേരിൽ മാത്രം ഒതുക്കരുതെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെടുന്നു. സിബിഐ വിവരങ്ങൾ അറിയിക്കുന്നില്ലെന്നും താമിർ ജിഫ്രിയുടെ കുടുംബം ആരോപിച്ചു. സിബിഐ ഗൂഢാലോചന അന്വേഷിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. tanur കസ്റ്റഡി കൊലപാതകത്തിൽ മലപ്പുറം എസ്പിയുടെ ഡാൻസാഫ് ടീം അംഗങ്ങളായിരുന്ന 4 പോലീസുകാരെ സിബിഐ അറസ്റ്റ് ചെയ്തിരുന്നു. tanur പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO Jinesh കേസിലെ ഒന്നാം പ്രതിയാണ്. രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ CPO Vipin എന്നിവരാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-നാണ് താനൂരിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കുഴഞ്ഞു വീണ് മരിച്ചത്. ലഹരിമരുന്ന് കൈവശം വെച്ചതിന് താമിർ ജിഫ്രിയും 5 സുഹൃത്തുക്കളെയും മലപ്പുറം SPക്ക് കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് ടീം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതായിരുന്നു FIRൽ പറഞ്ഞിരുന്നത്. മർദ്ദനമേറ്റതിനെ തുടർന്നാണ് താമിർ ജിഫ്രി മരിച്ചത് എന്ന കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെ പ്രതിഷേധമുയർന്നു. ഡാൻസാഫ് ടീം താമിർ ജിഫ്രിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ആരോപണം. പിന്നാലെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരുന്നു. കസ്റ്റഡി മരണക്കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് മരിച്ച താമിർ ജിഫ്രിയുടെ കുടുംബത്തിന്റെ ആരോപണം ഉയർന്നതോടെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസിൽ ഇടപെട്ടത്. കസ്റ്റഡി മരണം അന്വേഷിച്ച crime branch Parappanangadi judicial first class magistrate കോടതിയിലാണ് ആദ്യഘട്ട പ്രതിപട്ടിക സമർപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ 4 പേർക്കെതിരെയാണ് കൊലക്കുറ്റം ചുമത്തിയത്. എന്നാൽ അന്വേഷണം കാര്യക്ഷമമല്ല എന്നാരോപിച്ച് കുടുംബം രംഗത്തെത്തിയതോടെ കേസ് CBIക്ക് കൈമാറുകയായിരുന്നു. തുടർന്നാണ് പ്രതിപട്ടികയിലുണ്ടായിരുന്ന 4 പേരെയും അറസ്റ്റ് ചെയ്തത്. താമിർ ജിഫ്രിയുടെ മരണത്തിലെ പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ നേരത്തെ All India Institute of Medical Science ശരിവച്ചിരുന്നു. CBI സംഘമാണ് ഡൽഹി എയിംസിന്റെ സഹായം തേടിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റ് പരിശോധനാ ഫലങ്ങളുമാണ് CBI സംഘം വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചത്. പോസ്റ്റ്മോർട്ടം സമയത്ത് എടുത്ത ഫോട്ടോകളും ഫോറൻസിക് സർജന്റെ കുറിപ്പുകളും ഡിജിറ്റൽ രേഖകളും പരിശോധനയ്ക്ക് അയച്ചിരുന്നു. പരിശോധനയിൽ ഫോറൻസിക് സർജന്റെ കണ്ടെത്തലുകൾ ശരിവച്ചിരിക്കുകയാണ് എയിംസിലെ വിദഗ്ധ സംഘം. കൊല്ലപ്പെട്ട താമിർ ജിഫ്രി ക്രൂര മർദ്ദനത്തിന് ഇരയായെന്നും മർദ്ദനം മരണത്തിലേക്ക് നയിച്ചു എന്നുമായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഈ കണ്ടെത്തലുകളാണ് എയിംസ് വിദഗ്ധ സംഘവും ശരിവച്ചത്. നേരത്തെ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകം അന്വേഷിക്കുന്ന CBI 4 പോലീസുകാരെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികളുടെ ക്രൂര മർദ്ദനത്തിലാണ് യുവാവ് കൊല്ലപ്പെട്ടത് എന്ന് CBI remand റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മയക്കുമരുന്ന് കഴിച്ചിരുന്നു എങ്കിലും അത് മരണകാരണമായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കേസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്കും CBI അന്വേഷിക്കുന്നുണ്ട്. പോലീസ് ഉന്നതരുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് CBI അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊരു സബ് ഡിവിഷണൽ പരിധിയിൽ നിന്നാണ് ഡാൻസാഫ് സംഘം താമിർ ജിഫ്രിയെ പിടികൂടിയത്. ഇത് SP ആയിരുന്ന S Sujith Das, DYSP VV Benny എന്നിവരുടെ അനുമതിയില്ലാതെ കഴിയില്ല എന്നാണ് CBI നിഗമനം. 2023 ഓഗസ്റ്റ് 1-നാണ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത്. കുടുംബം നടത്തിയ നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് കേസ് CBI ഇപ്പോൾ അന്വേഷിക്കുന്നത്. പോലീസ് തിരക്കഥകൾ പൊളിച്ചുകൊണ്ട് പുറത്തുവന്ന തെളിവുകൾ കേസിൻ്റെ നിർണായക ഘടകമായി മാറി. കേസ് അട്ടിമറിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം നടത്തിയ ഇടപെടലുകളും അട്ടിമറി ശ്രമങ്ങളും ഒക്കെ തന്നെ വിവിധ മാധ്യമങ്ങളിലൂടെയാണ് പുറം ലോകം അറിഞ്ഞത്.